ആൾക്കാരും പറയാം ആ വീഡിയോന്റെ അടിയിൽ പോയിട്ട് പോസിറ്റീവ് കമന്റ്സും ഇവിടെ നെഗറ്റീവ് കമന്റ്സ്. ഞാൻ നോക്കി, ഞാൻ കമന്റ്സ് കണ്ടിട്ടാണ് പറയുന്നത് കേട്ടോ. ഇതിൽ കമന്റ്സ് ചെയ്യുന്ന ആൾക്കാരെ പറ്റി ഞാൻ പറയുന്നത്, എന്നെ പറ്റിയിട്ടല്ല. കമന്റ്സ് ചെയ്യുന്ന ഓരോ ആൾക്കാരെ പറ്റിയിട്ട് ആൾക്കാരുടെ മാറ്റങ്ങളാണ് പറയുന്നത് ഞാൻ. അപ്പോൾ ഇന്നലെ അവർ അവിടെ വീഡിയോ ഇട്ടുണ്ടാവും. ഈ വീഡിയോ എടുക്കുന്ന രാവിലെയാണ്. ഇതുവരെയ്ക്ക് അതായത് അവന്റെ അനിയൻ വീഡിയോ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന്റെ അടിയിൽ കുറേ ആൾക്കാർ പോസിറ്റീവ്, അതങ്ങനെ ഇങ്ങനെ പോസിറ്റീവ് കമന്റ്. ഇന്നലെ പ്രവീണെ വീഡിയോ ഇട്ടു. അതായത് ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഫീൽ ആയിരുന്നു. അത് കണ്ടിട്ട് ഞാൻ ഇന്നലെ നൈറ്റ് വിളിച്ചിട്ടുണ്ടെന്ന് ബ്രോ, ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. എന്നെ അറിയാമെന്ന് വിളിച്ചപ്പോൾ തന്നെ അപ്പോൾ ഓക്കെ അല്ലേ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് ബ്രോ, ഓക്കെ, അത് വീഡിയോ പ്രശ്നമില്ല.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ praveen pranav വിഷയത്തിൽ മല്ലു ഫാമിലിയിലെ സുജിന്റെ പ്രതികരണമാണ് നമ്മൾ കേട്ടത്. അതായത് സുജിൻ രാവിലെ മുതൽ ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. അതായത് ഒരു സ്ഥലത്ത് അനങ്ങാതിരുന്നാൽ മതി, എന്നാലും എനിക്കെതിരെ ആരൊക്കെയോ കംപ്ലൈന്റ് ചെയ്യുന്നു, ഇതെന്റെ പ്രശ്നം പോലെയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ സുജിനോട് പറയുകയാണ്, നിന്നെ പോലെയുള്ള ഒരു ഫേക്ക് കേസല്ല ഇത്. അതായത് ഭാര്യയെ ഒഴിവാക്കാൻ വേണ്ടിയിരുന്ന ഒരു കേസൊന്നുമല്ല ഇത്. ഇതെന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു കേസ് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഗർഭിണിയെ ചവിട്ടിയ അല്ലെങ്കിൽ അവരെ മർദ്ദിച്ച ഒരു കേസ് തന്നെയാണ്. ഇതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിസ്സാരമായിട്ടുള്ള ഒരു കേസല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് പ്രതികരിക്കുന്ന അവരെ എല്ലാവരെയും നിങ്ങളുടെ കേസ് പ്രതികരിച്ചതുപോലെയാണ്, അല്ലെങ്കിൽ എന്നെ ഇതുപോലെ വളഞ്ഞിട്ട് ആക്രമിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ അങ്ങനെ ലഘൂകരിക്കാൻ നോക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. താങ്കൾക്ക് വേണമെങ്കിലും മിണ്ടാതിരിക്കാം, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും മൂലക്ക് കുത്തിയിരുന്ന് ഈ കളിയൊക്കെ കാണാം അവിടുന്ന്. പക്ഷേ തനിക്കും കൂടി ഇതിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ തനിക്കും കൂടി ഇതിന്റെ കൂടെ കുറച്ച് റീച്ച് ഉണ്ടാകണം, എങ്ങനെയെങ്കിലും ഒന്ന് തനിക്കും കൂടി ഒന്ന് ഇതിൻ്റെ അകത്തേക്ക് കയറണം എന്നുള്ള തരത്തിൽ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് താങ്കളും എന്ന് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് അരിയാഹാരം കഴിക്കുന്നവർക്ക് ഇനി പ്രത്യേകിച്ച് ബിരിയാണി ഒന്നും തിന്നേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. രാവിലെ ഒരു വീഡിയോ ഇട്ടു, ഇപ്പോഴൊരു വീഡിയോ ഇട്ടു. അതുപോലെ തന്നെ ഞാൻ ഈ പ്രണവിനെ വിളിച്ചു, ഇത് പ്രവീണിനെ വിളിച്ചു എന്ന് പറയുന്നത്, അവൻ്റെ കൂടെയാണ് ഞാൻ ഇപ്പോഴും എന്ന് പറയുന്നത്. അപ്പോഴും പറയുന്നുണ്ട് മറ്റവന് കേൾക്കാനുള്ളതും കൂടി ഒന്ന് കേൾക്കണമെന്ന്. ഇനി അവൻ എന്തു പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതായത് ഈ പ്രണവ് എന്ന് പറയുന്നവൻ ഇനി എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. അതായത് അവൻ കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ തെണ്ടിത്തരം തന്നെയാണ്. അതൊരിക്കലും മാപ്പ് കൊടുക്കാൻ കഴിയില്ല. അവനായാലും അവൻ്റെ അച്ഛനായാലും അമ്മയായി കഴിഞ്ഞാലും അവരവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന സംഗതികൾ നമ്മളെല്ലാവരും ഇന്നലത്തെ ആ വീഡിയോയിൽ അത് കണ്ടതാണ്, തെളിവടക്കം കണ്ടതാണ്. ഇപ്പോഴും ചില ആൾക്കാരൊക്കെ വന്ന് പറയുന്നുണ്ട് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ വ്ളോഗ് എടുക്കുമ്പോൾ പിടിച്ചതായിരിക്കാം, ഇതൊരു ഫേക്ക് ആയിരിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും നടന്നിട്ടുണ്ടാവില്ല, ഇനി അങ്ങനെ ചേട്ടനെ അടിക്കണമെങ്കിൽ അവിടെ എന്തോ വലിയൊരു സംഭവം നടന്നിട്ടുണ്ടാകും എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ആദ്യം നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇത് ഇന്നലത്തെ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും അത് ഒറിജിനലാണ്, അതൊരിക്കലും ഫേക്കല്ല, അതൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ കബളിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. പക്ഷേ ഇത് പുറത്ത് വിടാതിരിക്കാൻ അവൻ പരമാവധി ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് അവൻ പിന്നെ ഇതെല്ലാം സോൾവ് ആകും, എനിക്ക് പല കാര്യങ്ങളും തുറന്നു പറയാനുണ്ടെന്ന് പല പ്രാവശ്യം പ്രവീൺ വന്ന് പറഞ്ഞിട്ട് പ്രവീൺ അത് മിണ്ടാതെ വെക്കുകയാണ് ചെയ്തത്. പക്ഷെ പ്രവീണിനെ കൊണ്ട് ഇവർ തന്നെയാണ് അത് പുറത്തു വിടിയിപ്പിച്ചത്.
പക്ഷെ ഇവർക്ക് ആർക്കും അറിയില്ല ഇങ്ങനൊരു വീഡിയോ ഉണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഏതായാലും പ്രവീണിനെ വില്ലനാക്കാൻ വേണ്ടിയിട്ട് ഇവരെല്ലാം നല്ല രീതിയിൽ ശ്രമിച്ചു. അതായത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകോപനപരമായ മെസ്സേജുകൾ അയച്ചു. എന്നിട്ട് അച്ഛനെ തല്ലിയവൻ എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ അനുജന്റെ കൈയൊടിച്ചവൻ എന്ന് പറഞ്ഞു. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഈ പ്രവീണിനെ വില്ലനായി ചിത്രീകരിക്കാൻ ഇവർ പരമാവധി ശ്രമിച്ചിരുന്നു. പക്ഷെ അതൊന്നും കഴിയാതെ വന്നപ്പോഴാണ് ഇങ്ങനെയൊരു വീഡിയോ, അതായത് അച്ഛനും അമ്മയും മകനും കൂടി ഇരുന്നിട്ട് ആലോചിച്ചിട്ട് ഒരു വീഡിയോ, ഒരു കണ്ണീർ കഥയുള്ള ഒരു വീഡിയോ പുറത്തേക്ക് കൊണ്ടുവന്നത്. ആ ഒരു വീഡിയോ കണ്ടപ്പോഴും നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവീണിനെ തെറി പറഞ്ഞു. അത് ശരി തന്നെയാണ്. കാരണം ഇവർ വന്ന് പറയുന്നത് മാത്രമേ നമുക്കറിയാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മൾ ഇതിന്റെ ഉള്ളിലൊന്നും പോയിട്ട് നോക്കുന്നില്ല. ഇവരുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ തെറ്റിയത് എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. അതായത് നമുക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം അറിയാം, എന്തിനാണ് ഇവർ തമ്മിൽ തെറ്റിയത്. അതായത് ഇത്രയും റീച്ചുള്ള ചാനൽ, ഇവർക്ക് വളരെ നല്ല മാന്യമായിട്ട് ജീവിക്കേണ്ട വരുമാനം തരുന്ന ചാനൽ, എന്നിട്ട് എന്തിനാണ് ഇവരെല്ലാവരും ഇപ്പോഴും തെറ്റി നടക്കുന്നത്? അതൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം. ഇതിനകത്തുള്ള കാര്യങ്ങളും വരുമാനങ്ങളും പങ്കുവെക്കലും ഇതൊക്കെയാണ് ഇതിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ പോലെ വ്യക്തമാണ്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ഇവരുടെ ഈ വീട്ടിലുള്ള ഈ പ്രശ്നങ്ങൾ, ഈ അടിയും പിടിയും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നലെ മുതലാണ് കാണുന്നത്. ഇത്രയും ഗുരുതരമാണെന്ന് നമ്മൾ ഇന്നലെ ഈ പ്രവീൺ വീഡിയോ ഇട്ടപ്പോൾ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയി. അതായത് ഇന്ന് നിങ്ങൾ പിന്നെ യൂട്യൂബിൽ അത് സെർച്ചിങ്ങിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓടുന്നത് ഇവരുടെ വീഡിയോസാണ്. ഇവരുടെ വീഡിയോ പറ്റിയിട്ട് എല്ലാവരും റിയാക്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ സുജിന് ഒരു മോഹം, എന്നെ ആരും ഇതേപോലെ റിയാക്ട് ചെയ്യുന്നില്ല, എന്നെ എല്ലാവരും മറന്നുപോയോ? അതായത് ഇടക്കാലത്ത് ഞാനായിരുന്നു ഇതുപോലെ താരം, ഞാനായിരുന്നു ഇതുപോലെ എല്ലാവരുടെയും വീഡിയോയിൽ ഇങ്ങനെ കത്തി നിന്നത്, എൻ്റെ തംബ്ലൈൻ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും കാണാനുണ്ടാകും എന്നുള്ള തരത്തിൽ സുജിൻ എല്ലാവരെയും ഇങ്ങനെ പുച്ഛിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് പുച്ഛിച്ച് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനാണ് ഇവിടെ താരം. അതുകൊണ്ടാണ് രണ്ട് വീഡിയോ ഇന്ന് ആശാൻ ഇട്ടിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഈ പ്രശ്നം തീർക്കുന്നത് ഞാനാണ്. പക്ഷെ ഇത് ഇവിടെ ഒന്നും തീരൂല മക്കളെ, ഇത് ഇവിടെ ഒന്നും തീരൂല. കാരണം ഇതൊരു ഗുരുതരമായ ഒരു കേസാണ്. ഇത് വെറുതെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറി പറയലോ അല്ലെങ്കിൽ ഈ കുടുംബ പ്രശ്നം ഒന്നുമല്ല. അവിടെ ഒരു വലിയൊരു പ്രശ്നം കിടക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാമ്യം കിട്ടാത്ത വകുപ്പാണ്. അത് മിക്ക ആൾക്കാർക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഭയങ്കര ഒരു കേസ് തന്നെയാണ്. മിക്കവാറും അത് കേസാകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അന്ന് ഈ പ്രവീൺ കേസിന് പോയിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും ഇത് പറയാനൊന്നും ഇവിടെ ഉണ്ടാവില്ല. എല്ലാം ഇപ്പോഴും ജയിലിലായിരിക്കുമായിരുന്നു. കാരണം ഈ ഒരു തെളിവ് മാത്രം മതി. അതായത് അവർ കൊടുക്കുന്ന ആ ഒരു തെളിവും അതുപോലെ തന്നെ അവരന്ന് വീഡിയോ എടുത്ത ഈ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ശരിക്കും സുഖമായിട്ടിപ്പം ഈ കൊച്ചുവിനും അതുപോലെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇപ്പോൾ ജയിലിൽ പോയി കിടക്കാമായിരുന്നു. ഇതൊക്കെ അറിഞ്ഞതെങ്ങനെയാണ്? ഈ ഒരു വീഡിയോ ഇവരെടുത്തത് കൊണ്ട് മാത്രമാണ് നമ്മൾ അറിഞ്ഞത്. അല്ലാതെ ആരിവരുടെയൊക്കെ കുടുംബത്തിൽ പോയി നോക്കുന്നു? അതുകൊണ്ടാണ് എനിക്ക് പൊതുജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതൊരു വൈകാരികമായിട്ട് അങ്ങ് എടുക്കരുത്. അതായത് ഇവരുടെ വീട്ടിലുള്ളവരെല്ലാം സ്നേഹിതരാണ്, സ്നേഹിക്കുന്നവരാണ് എന്നുള്ള തരത്തിൽ നിങ്ങൾ എടുക്കരുത്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ നേരത്തേക്കുള്ള അഭിനയം മാത്രമാണ്. അത് കഴിഞ്ഞാൽ എല്ലാവരും വടി അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ പൂരനടിയാന്ന്. അടി എന്ന് പറഞ്ഞ എമ്മാതിരി അടി, അതേപോലെയുള്ള സംഭവമല്ലേ നമ്മളത് കണ്ടത്. അതായത് അന്ന് വരെ ഇവർ വീഡിയോ എടുത്തിട്ടുണ്ട്, അവിടെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിയുമ്പോഴേക്കും അടി ഇപ്പുറത്തുനിന്ന് പൊട്ടീനി എന്നുള്ളതാണ്. അതായത് ക്യാമറ ഓഫ് ചെയ്യുന്നതോട് കൂടിയിട്ട് പ്രവീണിനെ അച്ഛനും അനുജനും പിടിച്ചു വെക്കുന്നു. അതുപോലെ തന്നെ അടി തുടങ്ങിയിരുന്നു അവിടെ. അതാണ് അന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ആ വീഡിയോ നമ്മൾ കാണുമ്പോഴെങ്ങനെയാണ്, വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് അമ്മ മരുമകൾക്ക് വാരി കൊടുക്കുന്നു, മരുമകളെ അമ്മായിയമ്മക്ക് വാരി കൊടുക്കുന്നു. എന്തൊരു സ്നേഹമാണ്. എല്ലാവരും അതിൻ്റെ ഇടയിൽ കമന്റ് ചെയ്യുന്നത് ഇതുപോലെയൊരു അമ്മയെ കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലെയൊരു അച്ഛനെ കിട്ടിയിരുന്നെങ്കിൽ, ഇതുപോലെയൊരു അമ്മായിയമ്മയെ കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ഭാഗ്യവതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരുടെ കമന്റുകൾ. ചില ആൾക്കാർ എനിക്ക് ജനിക്കാതെ പോയ മക്കളാണ് പ്രവീണും പ്രണവും, എന്തൊരു സ്നേഹമാണ്, ഇപ്പോഴും കഴിഞ്ഞില്ലേ. അതുപോലെ കലിപ്പന്റെ കാന്താരിയെ സ്നേഹിക്കുന്ന കുറേ ടീമുകൾ വേറെ, എന്താ വെച്ചാൽ കൊച്ചുവണ്ണന്റെ കുറേ പിന്നെ കാന്താരികളുണ്ട്, ഭയങ്കരമായിട്ടുള്ള ആരാധന മൊത്ത കാന്താരികൾ. ഇപ്പം മതിയായില്ലേ? ഇനി ഒരാളെന്ന് പറഞ്ഞാൽ ജീവന്റെ കൊതിയിലോ ഒരാൾ പോലും ആ ഒരു ചങ്ങാതിൻ്റെ ഇതായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവൻ്റെ അമ്മയും അച്ഛനെയും പേടിച്ചിട്ട് തന്നെ, വേറെ ഒന്നുമല്ല. അതായത് അവരാണ് ഏറ്റവും വലിയ ഭീകരര്. ഈ അമ്മയും അച്ഛനും തന്നെയാണ് അവിടുത്തെ എന്താ പറയേണ്ടത് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, പല കാര്യങ്ങളും ഇപ്പോഴിങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ രഹസ്യങ്ങൾ ഓരോ ആൾക്കാർ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. അവരുടെ കുടുംബത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്നൊക്കെ കമന്റ് കണ്ടില്ലേ നിങ്ങൾ? അതായത് സ്വന്തം സഹോദരിയുടെ മകള് വരെ ഇവരെ പറ്റി പറയുന്ന കാര്യങ്ങൾ ആലോചിച്ച് നോക്കണം ഇവരുടെ അവസ്ഥ. അപ്പോൾ ഈ നമ്മൾ ഈ ക്യാമറയിൽ 10 മിനിറ്റ് കാണുമ്പോൾ എന്തൊരു സ്നേഹം, ഇങ്ങനെ തേനിങ്ങനെ ഒലിക്കുന്ന സ്നേഹമാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ തീർന്നു. അതുകൊണ്ട് ഒരാൾ പോലും ഇതൊക്കെ എന്ന് പറഞ്ഞ ഒറിജിനലാണ്, ഇതുപോലെ എനിക്കും ജീവിക്കണം, എൻ്റെ ഭാര്യയും അതുപോലെ എൻ്റെ വീട്ടുകാരും ഇതുപോലെ പെരുമാറണം എന്നൊന്നും കരുതിയിട്ട് ആരും നിൽക്കരുത്. ഇതൊക്കെ അഭിനയമാണ്, ആ ഒരു തരത്തിൽ മാത്രം കണ്ടോളുക. അപ്പോൾ ഏതായാലും സുജിന്റെ കലാപരിപാടി നടക്കട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.